എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു ഓഡിയോ ക്ലിപ്പായിട്ടാണ്. എൻ്റെ ശബ്ദം മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ. ഞാനെന്ന വ്യക്തിയെ നേരിട്ട് കാണുവാൻ കഴിയുന്നില്ല. എൻ്റെ വാക്കുകൾ നിങ്ങൾ ചെവി കൊണ്ട് കേൾക്കുന്നു, അത് ഗ്രഹിക്കുന്നു, മനസ്സിലാക്കുന്നു. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരമുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകൾ മറ്റു ചിലരെക്കുറിച്ച് അവർ കേൾക്കാതെ നമ്മൾ പറയാറുണ്ട്. അവർ നമ്മെ കാണുന്നില്ല, നാം പറയുന്നത് അറിയുന്നില്ല. എന്നാൽ മറ്റ് സ്രോതസ്സിൽ കൂടെ നാം പറഞ്ഞത് അവർ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അത് അനുകൂലമല്ല എങ്കിൽ വളരെയധികം വേദനയുണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ അടുത്തില്ലാത്ത മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നാം എങ്ങനെയാണ് സംസാരിക്കുന്നത്? നമുക്ക് വിരോധമുള്ള, താല്പര്യമില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ച് ഒരുപക്ഷെ നാം മറ്റുള്ളവരോട് എപ്രകാരമാണ് സംസാരിക്കുന്നതെന്ന് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ധാരാളം കളങ്കങ്ങൾ നമുക്ക് മാറ്റുവാൻ കഴിയും. പലപ്പോഴും നമുക്ക് ആരോടെങ്കിലും ഇഷ്ടമില്ല എങ്കിൽ നമ്മുടെ വായിലെ വാക്കുകൾ പലപ്പോഴും അനുകൂലമല്ലാത്ത, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ രുചിയില്ലാത്ത ദേഷ്യത്തിൻ്റെയും ശണ്ഠയുടെയും ക്രോധത്തിൻ്റെയും ഒക്കെ വാക്കുകളായി മാറാറുണ്ട്. അത് അറിയുന്ന മറ്റേ വ്യക്തിക്ക് എത്രമാത്രം വേദനയുണ്ടാകുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് നമ്മുടെ സാന്നിധ്യത്തിൽ ഇല്ലാത്ത മറ്റൊരു വ്യക്തിയെക്കുറിച്ച് അപവാദം പറയുവാൻ നമ്മുടെ നാവ് ഉപയോഗിക്കരുത്. പലപ്പോഴും നാം കുറ്റകരമല്ല, ഉപദ്രവകരമല്ല എന്ന് വിചാരിച്ച് തൊടുത്തുവിടുന്ന ചില വാക്കുകൾ മറ്റുള്ളവർക്ക് വളരെ വേദനയുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞകാല ജീവിതം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ ഒരു പുതുവർഷത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. എനിക്ക് ആരോടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രോധം, ദേഷ്യമുണ്ടെങ്കിൽ പോലും എൻ്റെ മക്കളുടെയോ ഭാര്യയുടെയോ മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യത്തിലോ ഞാൻ ആവശ്യമില്ലാത്തത് സംസാരിക്കില്ല എന്ന്. തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അതൊരു ശുദ്ധീകരണം കൂടിയായിരിക്കും. അങ്ങനെ ഒരു ട്രെയിനിങ് നമ്മൾ എടുത്തു വന്നാൽ നമ്മുടെ നാവ് വളരെ ശുദ്ധിയുള്ളതും ഞാൻ സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് മധുരമുള്ളതും അനുകൂലമായതും ആശ്വാസകരമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ നാക്കും വാക്കും മറ്റുള്ളവർക്ക് ഇമ്പകരമാകാൻ നമുക്ക് പരിശ്രമിക്കാം. God bless you all.